1933 ഓഗസ്റ്റിലാണ് കോഴിക്കോട് മിഠായിത്തെരുവിലുള്ള ശങ്കരൻ ബേക്കറിയുടെ ഉദ്ഘാടനം നടന്നത്. കോഴിക്കോട്ടുകാർക്ക് മണമുള്ള മധുരം സമ്മാനിച്ച ശങ്കരന് പ്രായമായപ്പോൾ ബേക്കറി ചന്തുക്കുട്ടിക്ക് കൈമാറി. ചന്തുക്കുട്ടിക്ക് വയസ്സായപ്പോൾ മക്കളായ രവീന്ദ്രൻ, പ്രകാശൻ, ദിനേശ് ബാബു എന്നിവർ ചേർന്ന് നടത്തി. ഇപ്പോൾ പ്രകാശന്റെ മകൻ ഋഷിലാണ് ശങ്കരൻ ബേക്കറി നടത്തുന്നത്. ശങ്കരൻ തുടങ്ങിവെച്ച രുചിയുടെ പെരുമ നഷ്ടപ്പെടാതെയാണ് നാലാം തലമുറയിലെ ഋഷിലും ശങ്കരൻ ബേക്കറി കാത്തുസൂക്ഷിക്കുന്നത്. മലബാർ ഭരിച്ചിരുന്ന സാമൂതിരിയാണ് ലോകത്താദ്യമായി മധുരം വിൽക്കാനായി മിഠായി തെരുവ് എന്ന പേരിൽ ഒരു തെരുവിന് രൂപം കൊടുത്തത്. അന്നേ മിഠായി തെരുവിന്റെ അഭിമാന മധുരമാണ് ശങ്കരൻ തുടങ്ങിയ ശങ്കരൻ ബേക്കറി. അന്നത്തെ കാലത്ത് ശങ്കരൻ തുടങ്ങിവെച്ച രുചിക്കൂട്ടുകളും രുചിയുമാണ് ഇന്നുമുള്ളത്. ശങ്കരൻ ബേക്കറിയിലെ ഹൽവകൾക്ക് അന്നും ഇന്നും എന്നും അതേ മണവും അതേ നിറവും അതേ രുചിയുമായിരിക്കും. മായം കലർത്തില്ല, രാസവസ്തുക്കൾ ഉപയോഗിക്കില്ല. ശുദ്ധമായ ഭക്ഷ്യവസ്തുക്കളും കൃത്യമായ അളവുകളും പാരമ്പര്യമായ പാചകവുമാണ് ശങ്കരൻ ബേക്കറിയുടെ വിജയം. എത്രയൊക്കെ സാങ്കേതികത വളർന്നാലും പഴയ രീതിയിലാണ് ഹൽവകൾ തയ്യാറാക്കുന്നത്. വിവിധ നിറത്തിലും രുചിയിലുമുള്ള ഹൽവകൾ ശങ്കരൻ ബേക്കറിയിലെ കണ്ണാടിപ്പെട്ടിയിൽ കാണുമ്പോൾ തന്നെ കൊതിയൂറും. നാലല്ല 40 തലമുറ കഴിഞ്ഞാലും ശങ്കരൻ ബേക്കറിയിൽ ശങ്കരൻ തുടങ്ങിവെച്ച രുചികൾ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ശങ്കരൻ ബേക്കറിയിലെ രുചികളെ മലയാള നാട് മുഴുവനായി ഏറ്റെടുത്തത്. മധുരം എന്ന് കേട്ടാൽ ഓരോ മലബാറുകാരുടെയും മനസ്സിൽ ആദ്യം തെളിയുന്നത് ശങ്കരൻ ബേക്കറിയാണ്. അതുകഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. വിശേഷമായാലും ആഘോഷമായാലും അതിഥി വന്നാലും കഴിക്കാൻ കൊടുക്കുന്നതും സമ്മാനമായി കൊടുക്കുന്നതും ശങ്കരൻ ബേക്കറിയിലെ മധുര പലഹാരങ്ങളാണ്. ശങ്കരൻ ബേക്കറിയിൽ മധുരം തേടി വരുന്നവരിലും നാലാം തലമുറയുമുണ്ട്. ശങ്കരന്റെ കാലത്ത് അപ്പൂപ്പന്റെ കയ്യിൽ തൂങ്ങി വന്നിരുന്ന കൊച്ചുമക്കളാണ് പിന്നീട് അപ്പൂപ്പനായപ്പോൾ കൊച്ചുമക്കളെയും കൊണ്ടുവരുന്നത്. 4 തലമുറകൾ തുടർച്ചയായി മധുര പലഹാരങ്ങൾ വാങ്ങാൻ വരുന്നത് അപൂർവ ഭാഗ്യമായാണ് ഋഷിൽ കരുതുന്നത്. ശങ്കരൻ ബേക്കറിയിലെ ജീവനക്കാരിലും തലമുറകളായി ജോലി ചെയ്യുന്നവരുണ്ട്. കോഴിക്കോടൻ ഹൽവയുടെ രുചി ലോകം മുഴുവൻ എത്തിച്ചതിൽ ശങ്കരൻ ബേക്കറിക്കും വലിയ പങ്കുണ്ട്. ശങ്കരൻ തുടങ്ങിയ പാരമ്പര്യ പലഹാരങ്ങളോടൊപ്പം ഇവിടെ പരീക്ഷണങ്ങളും നടത്താറുണ്ട്. അതിലൊന്നാണ് മുളക് ഹൽവ. പലഹാരങ്ങളിലെ പരീക്ഷണങ്ങളുടെ ഉസ്താദാണ് അസ്ലം എന്ന ജീവനക്കാരൻ. അസ്ലമും ഋഷിലും കൂടിയാണ് മുളക് ഹൽവ ആദ്യമായി പരീക്ഷിച്ച് വിജയിപ്പിച്ചത്. എരിവ് കിനിയുന്ന മധുരം തിരക്കി നിരവധി പേരാണ് ശങ്കരൻ ബേക്കറിയിൽ വരുന്നത്. അച്ചപ്പം, കുഴലപ്പം പോലുള്ള നിരവധി പലഹാരങ്ങളോടൊപ്പം 40-ൽ പരം തരത്തിലുള്ള ഹൽവകളാണ് ശങ്കരൻ ബേക്കറിയിൽ തയ്യാറാക്കി വിൽക്കുന്നത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇഷ്ടമുള്ള മധുരമാണ് ശങ്കരൻ ബേക്കറിയിലെ വിഭവങ്ങൾ. വിഴിഞ്ഞം വെങ്ങാനൂർ പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നപ്പോഴാണ് പ്രസാദമായി കൊടുക്കുന്ന ശങ്കരൻ ബേക്കറിയിലെ മധുര പലഹാരങ്ങൾ ഗവർണർ ആദ്യമായി കഴിക്കുന്നത്.
അതിനുശേഷം ഗവർണർ ശങ്കരൻ ബേക്കറിയിൽ നേരിട്ട് പോയി ഹൽവ കഴിച്ചത് മാധ്യമ ശ്രദ്ധ നേടിയ വാർത്തയായിരുന്നു. രാജ്ഭവനിൽ ഗവർണറെ കാണാൻ വരുന്ന അതിഥികളോടൊക്കെ ശങ്കരൻ ബേക്കറിയെക്കുറിച്ചും ഹൽവയെക്കുറിച്ചും പറയാറുണ്ട്. ശങ്കരൻ ബേക്കറിയിലെ ഹൽവകളെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. ഏറ്റവും കൂടുതൽ വ്യത്യസ്തതയുള്ള രുചികളിൽ ഹൽവകൾ തയ്യാറാക്കുന്നത് ശങ്കരൻ ബേക്കറിയിലാണ്. ശങ്കരൻ എന്ന മുതുമുത്തച്ഛൻ തുടങ്ങിവെച്ച ഈ ബേക്കറി ഇനിയും 100 വർഷമെങ്കിലും നിലനിൽക്കണമെന്നാണ് ഋഷിലിന്റെ ആഗ്രഹം. പരമ്പരാഗതമായി പകർന്നു തന്ന അറിവുകൾ അതേപടി നിലനിർത്തണം. ശങ്കരൻ ബേക്കറിയിലെ മധുരം കഴിക്കുന്നവരുടെ മുഖത്ത് വിരിയുന്ന ചിരിയാണ് ഞങ്ങളുടെ വിജയം. കോഴിക്കോട് മിഠായി തെരുവിൽ മാത്രമാണ് ശങ്കരൻ ബേക്കറി ഉള്ളതെന്നും ഋഷിൽ പറഞ്ഞു. തിരുവനന്തപുരത്തെ വിഴിഞ്ഞം വെങ്ങാനൂർ പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരീദേവി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 6 വർഷമായി പ്രഭാത പൂജയ്ക്കുള്ള നിവേദ്യത്തിൽ ശങ്കരൻ ബേക്കറി സമർപ്പിക്കുന്ന 9 ഇനം മധുരപലഹാരങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. ദൂരദർശനിലെ ഹിറ്റ് സീരിയലുകളുടെ സംവിധായകനായ മധുമോഹന്റെ സഹസംവിധായകനും നടനുമായിരുന്നു ഋഷിൽ. സിനിമയും സാഹിത്യവും സൗഹൃദങ്ങളും കൂടിയപ്പോൾ ഋഷിലിന്റെ ജീവിതം ചെറുതായി താളം തെറ്റി. ജീവിതം കൈവിട്ട കാലത്താണ് ഒരു സുഹൃത്തിനൊപ്പം പൗർണമിക്കാവിൽ വരുന്നത്. പൗർണമിക്കാവിലെ അമ്മയുടെ അനുഗ്രഹം ഋഷിലിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അന്നു മുതൽ ഇന്ന് വരെ പൗർണമിക്കാവിലേക്കുള്ള യാത്ര മുടങ്ങിയിട്ടില്ല. ഓരോ പൗർണമി കഴിയുമ്പോഴും ഋഷിലിന്റെ ജീവിതത്തിൽ നിലാവെളിച്ചം അനുഗ്രഹമായി പെയ്തുകൊണ്ടേയിരിക്കുന്നു. പൗർണമിക്ക് മാത്രമല്ല, നവരാത്രിയുടെ 9 ദിവസവും ശങ്കരൻ ബേക്കറിയിലെ മധുര പലഹാരങ്ങളും പൗർണമിക്കാവിലെ ദേവിയുടെ ആദ്യ നിവേദ്യത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.